അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം അല്ലേ?
ഇന്നൊരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് ടോപ്പിന് വെറും 500 രൂപ മാത്രമേ ഉള്ളൂ, അല്ലേ?
യെസ്, ഓൾറെഡി നമ്മൾ ആ ടോപ്പ്
വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സെയിൽ ഉണ്ട്. അത് വീണ്ടും സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് ഓരോന്നായി കണ്ടുവരാം. നാല് മോഡലിലാണ് വന്നിട്ടുള്ളത്, അല്ലേ?
അതെ, നാല് കളർ ചാർട്ടാണ്. നാല് കളർ ചാർട്ടും നാല് മോഡലിലാണ് വന്നിട്ടുള്ളത്, അല്ലേ? അപ്പോൾ അതിന്റെ ഓരോന്ന് നോക്കി വന്നാലോ? ഓൾറെഡി നമ്മൾ കൊടുത്ത മോഡലിനാണ്. അപ്പോൾ കൂടുതൽ സെയിലുള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും കൊണ്ടുവന്നേ ഉള്ളൂ, അല്ലേ എംഷി? ഓക്കെ അല്ലേ? അപ്പോൾ കളക്ഷനിലേക്ക് പോലെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്കൊക്കെ ചെയ്യാൻ മറക്കണ്ട.
അതെ, കളക്ഷൻസ് ഉണ്ട്. നാല് പ്രിന്റിലാണ് വരുന്നത്.
നാല് പ്രിന്റ്, മൂന്ന് സൈസ് ഉണ്ട്, അല്ലേ?
സൈസ് ഉണ്ട്. XL, XXL, three സൈസ് ഉണ്ട്.
3XL, മൂന്ന് സൈസ് ഉണ്ട്.
അപ്പോ ഓരോന്നായിട്ട് കണ്ടുവരാം, അല്ലെ?
പ്രിന്റ് നാല് കളർ ചാർട്ടിൽ, എന്താ പറയാ, നാല് ഡിസൈൻ വരുന്നുണ്ട്. പ്രിന്റ് ഒരു സെറ്റിൽ നാലെണ്ണം.
വ്യത്യസ്തമായ കളറുകളും ഉണ്ട്.
വ്യത്യസ്തമായ കളറുകളുണ്ട്.
ഇത് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്.
യെസ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, അല്ലേ ജംഷി? ഒരുപാട് പീസുകളുണ്ടോ?
ഞാൻ ആ പീസ് ആയിട്ടിരിക്കുന്ന ഡെയിലി യൂസ് ചെയ്യാൻ.
അതെ, അതൊരു കാര്യമാണ് കേട്ടോ. ജംഷി ആ പീസാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അല്ലേ? ഒന്നൊന്ന് കാണിക്ക്. ഇപ്പോൾ ഈ മോഡലാണ് ഇപ്പോൾ ഏകദേശം ജംഷി ഇട്ടിരിക്കുന്നത്, അല്ലേ ജംഷി?
ഞാൻ അതിന്റെ ഒരു പ്രിന്റ് ആട്ടിരിക്കുന്നത്. വേറൊരു കളറ്.
ഈ മോഡൽ
പ്രിന്റ് ആണത്. ഇത് XL, XXL, 3XL.
മൂന്ന് size.
Tag തന്നെ എക്സൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ 3XL ഉണ്ട്. ഇതിൽ നാല് കളറാണ്.
നാല് കളറാണ് വരുന്നത്, അല്ലേ? യെസ്, നാല് കളറാണ് വരുന്നത്. അതെ, അതുപോലെ ഒരുപാട് പേരെടുത്ത് നല്ല അഭിപ്രായമാണ്, അല്ലേ ജംഷി?
പേര് എടുത്തിട്ടുണ്ട്.
ഇതുണ്ടോ, ഇതിൽ നാല് കളർ വരുന്നുണ്ട്, അല്ലേ?
ഇതിൽ ഞാൻ കാണിച്ചു തരാം.
അത് ജംഷി ഇട്ടതിന്റെ സെയിം മോഡലാണ്. സെയിം മോഡൽ എന്ന് വെച്ചാൽ വേറെ കളർ. അപ്പൊ നല്ല അടിപൊളി കളക്ഷൻ തന്നെയാണ്, അല്ലേ ജംഷി?
അതെ.
ഇതിൽ വേണ്ട, ഇതിൽ തന്നെ നാല് കളർ വരുന്നുണ്ട്. ഈ പ്രിന്റിൽ തന്നെ നാല് കളറാണ് വരുന്നത്. രണ്ട് മൂന്ന് സൈസോളം വരുന്നുണ്ട്, അല്ലേ? XL, XXL, 3XL വരുന്നുണ്ട്. ഇത് എല്ലാവർക്കും അറിയാം. നമ്മൾ അതുകൊണ്ട് ഒരുപാട് പറയുന്നില്ല ഇതിനെ കുറിച്ച്. കണ്ടോ, ഇതൊരു മോഡലാണ് വരുന്നത്. കണ്ടോ, ഇതൊരു മോഡലാണ്. അതുപോലെ തന്നെ നേരത്തെ ജംഷി ഇട്ടതിന്റെ ഒരു മോഡലാണ് ഈ ഒരു ടൈപ്പ് എന്നുള്ളത്, അല്ലേ?
നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, അല്ലേ? കനം കുറവായത് കൊണ്ട് വേഗം ഉണങ്ങിയും കിട്ടും.
അതെ, അത് മാത്രമല്ല
മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ. വേഗം നാശാവാത്തൊരു മെറ്റീരിയലാണ്.
അതെ, കുറെ കാലം യൂസ് ചെയ്യും. ഇപ്പൊ വരുന്ന ഈ പോപ്കോണിന്റെ ക്രഷ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറെ യൂസ് ചെയ്യാൻ പറ്റും, അല്ലേ?
അതെ.
ഇതുണ്ട്, നല്ല കളർ ചാർട്ടാണ്.
റിങ്കിൾ വരുന്നുണ്ട്, ഗ്രേപ്പ് വരുന്നുണ്ട്, പോപ്കോണിന്റെ കനം കുറഞ്ഞ മെറ്റീരിയൽ വരുന്നുണ്ട്.
ഗ്രേപ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം മിക്സഡ് ആയിട്ട് എല്ലാം ഈ പറയുന്ന എല്ലാം പോപ്കോണിന്റെ ക്രഷ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
3XL വരെ വരുന്നുണ്ട്.
നല്ല നല്ല മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് വാഷ് ചെയ്താൽ ഉണങ്ങും. അയണിങ് ഫ്രീ ആണ്. നേരത്തെ ജംഷി ഇട്ട് യൂസ് ചെയ്ത് നിന്നത് ഇതേപോലത്തെ ഒരു ചുരിദാറാണ്, അല്ലേ ജംഷി?
അതെ.
ഓക്കെ, നല്ല നല്ല കളേഴ്സുകളുണ്ട്. ഒരുപാട് ഒരുപാട് കളേഴ്സുകളുണ്ട് ഇതില്. അപ്പൊ എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ അയച്ചുതരാം, അല്ലേ ജംഷി?
മൂന്നെണ്ണം വെറും 500 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് അടക്കമാണ്.
മൂന്നെണ്ണം 500 രൂപ. അത് മാത്രമല്ല, ഇത് വാങ്ങിച്ചവരിന്റെ അഭിപ്രായമൊക്കെ നിങ്ങൾ കമന്റ്സിലൂടെ രേഖപ്പെടുത്താൻ. കുറെ പേർക്ക് യൂസ് ആവും. കാരണം 500 രൂപയ്ക്ക് ടോപ്പ് ഓഫർ എന്നൊക്കെ പറയുന്നത് ഈ കടലിൽ ചാകര വരും പോലെയാണ്, അല്ലേ?
ഷിപ്പിംഗ് ഫ്രീ ആണ്.
അതെ, ഷിപ്പിംഗ് ഫ്രീ ആണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. അപ്പൊ വില കുറവിന്റെ എന്ന് പറയുമ്പോൾ നല്ലൊരു മെറ്റീരിയലും കൂടി ആകുമ്പോൾ അതന്നെ ഒരു നമ്മള് മീൻപിടുത്തത്തിൽ കടലിൽ ചാകര വരും പോലെയാണ് ഈ ഒരു, അല്ലേ?
അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ് ഈ 3ണ്ണം 500 രൂപയ്ക്ക്. മെറ്റീരിയൽ ക്വാളിറ്റി കൊണ്ട് നിങ്ങൾക്ക് ചുരുങ്ങില്ല. മെയിനായിട്ട് പറയാ, ചുരുങ്ങില്ല, അല്ലേ ജംഷി?
അതെ.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്, അല്ലേ?
മിസ് ചെയ്യാതെ വാങ്ങിക്കുക.
മിസ് ചെയ്യാതെ വാങ്ങിക്കുക. അതുകൊണ്ടാട്ടോ അത്രത്തോളം പറയണേ. നല്ല ക്വാളിറ്റി വരുമ്പോഴല്ലേ നമുക്ക് അങ്ങനെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, അല്ലേ? ഉണ്ടോ? ഈ മെറ്റീരിയലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വരാം last. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ എല്ലാം
അല്ല, നമ്മളിത് വിശദീകരിച്ച് വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ.
വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസുകൾ നമ്മുടെ അടുത്ത് ഉണ്ട്, അവൈലബിൾ ഉണ്ട്.
ഒരെണ്ണം വേണമെങ്കിൽ നിവർത്തി
ഒരു പീസ് നമ്മൾ നിവർത്തി കാണിക്കുക. ഇതിൽ തന്നെ നമുക്ക് കളേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ ഇട്ട വീഡിയോസിൽ കളേഴ്സുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലേ?
അതെ.
എന്നാലും ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് കളേഴ്സിന്റെ ചാർട്ടുകൾ. ഉണ്ടല്ലോ.
ഒന്ന് നിവർത്തി കാണിക്കാം.
ഒരെണ്ണം നിവർത്തി കാണിക്കാം. പക്ഷെ മെറ്റീരിയൽ ക്വാളിറ്റി കേട്ടോ.
എല്ലാം ഒരു മോഡലാണ്
എല്ലാം ഒരേ മെറ്റീരിയലാണ് വരുന്നത്. കണ്ടോ, സൈസ് കാര്യങ്ങൾ അതുപോലെ എല്ലാം തന്നെ നല്ല വലിപ്പമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സുഖമാണ് കേട്ടോ.
ലെങ്തും ഉണ്ട് കേട്ടോ അതില്.
ഈ മെറ്റീരിയൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. ഇതുണ്ടോ, എത്ര തന്നെ ഉണ്ട് കണ്ടോ. പക്ഷെ അതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഹെവിയാണ് കേട്ടോ. നിങ്ങൾ ജോർജറ്റ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പലാസ, ലെഗിന്, ജഗിന്, ഇത് മൂന്നെണ്ണത്തിന്റെ റേറ്റ് 500 രൂപയുള്ളൂ, അല്ലേ ജംഷി? ഡെലിവറി ചാർജ് ഉൾപ്പെടെ, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 500 രൂപയുള്ളൂ. നേരിൽ അതേ വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ അറിയാത്തവർ കോൾ ചെയ്ത് ചോദിക്കുക. നമ്മൾ കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. കാരണം നിങ്ങൾ വാങ്ങിക്കുന്ന ക്യാഷിന് നമ്മൾ 100% ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽ അയച്ചു തരുന്നതിലും നിങ്ങൾക്ക് നല്ലത് വന്നെത്തണം എന്നുള്ളതിൽ നമ്മൾ 100% ഉത്തരവാദിത്തത്തോടുകൂടി തന്നെ ചെയ്യും, അല്ലേ? ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് മൂന്ന് പാൻറ്റോ മൂന്ന് ജഗിനോ ലെഗിനോ എന്ത് വേണമെങ്കിലും നമ്മൾ അയച്ചു തരാവുന്നതാണ്, അല്ലേ? അപ്പം മൂന്നെണ്ണം 550. അതിന്റെ റേറ്റും നേരത്തെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.